എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസത്തിൽ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് നാലമ്പല ദർശനം എന്ന ഒരു യാത്ര. നമ്മുടെ AANAYUM AMBALAVUM channel ഇന്നു മുതൽ ഒരു നാലമ്പല യാത്ര സീരീസ് ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ ക്ഷേത്രമായിട്ടുള്ള തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് ഉള്ള ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മുടെ ഓരോ ക്ഷേത്രങ്ങളായിട്ട് നാലമ്പലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ക്ഷേത്രമായിട്ടുള്ള തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, രണ്ടാമത്തെ ക്ഷേത്രമായിട്ടുള്ള കൂടൽമാണിക്യം ഭരതസ്വാമി ക്ഷേത്രം, മൂന്നാമത്തെ ക്ഷേത്രമായിട്ടുള്ള മൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, നാലാമത്തെ ക്ഷേത്രമായിട്ടുള്ള പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ഇത്രയും സ്ഥലങ്ങളിലെ ക്ഷേത്ര പരിചയ വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ആദ്യത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്. ഈ ഒരു അധ്യായത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്ര പരിചയത്തിന്റെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ നമുക്ക് ഒരുമിച്ച് പരിചയപ്പെടാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തി, ഐതിഹ്യം എങ്ങനെയാണ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ ഇരിക്കുന്ന മഹാവിഷ്ണു വിഗ്രഹം യഥാർത്ഥത്തിൽ ദ്വാരകയിൽ ശ്രീകൃഷ്ണ പരമാത്മാവ് അദ്ദേഹത്തിന്റെ കൈകൊണ്ട് പൂജിച്ച വിഗ്രഹമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് മാത്രമല്ല, നാലമ്പലത്തിലുള്ള നാല് വിഗ്രഹങ്ങളും അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ വിഗ്രഹം ദ്വാരക കടലെടുത്തതിന് ശേഷം ഈ വിഗ്രഹങ്ങളെല്ലാം തന്നെ കടൽ പരപ്പിൽ അന്യാധീനപ്പെട്ടു പോവുകയും അത് അങ്ങനെ അന്യാധീനപ്പെട്ട് കിടക്കുകയാണ് എന്ന് ഈ പ്രദേശത്തിനടുത്ത് താമസിക്കുന്ന വാക്കയിൽ കൈമൾ എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന് സ്വപ്ന ദർശനം ഉണ്ടാവുകയും ചെയ്തു. അദ്ദേഹം ഈ വിഗ്രഹങ്ങളെല്ലാം തന്നെ വീണ്ടെടുക്കുകയും ഉചിതമായ സ്ഥലങ്ങളിൽ നാല് പുഴയുടെ കരങ്ങളിലായിട്ട് ഇതിനെ പ്രതിഷ്ഠിച്ചു എന്നുമാണ് പറയുന്നത്. അങ്ങനെ തൃപ്രയാർ പുഴയുടെ തീരത്ത് പ്രതിഷ്ഠിച്ച ഈ വിഗ്രഹമാണ് ശ്രീരാമസ്വാമിയുടെ വിഗ്രഹമായി നമ്മൾ കണക്കാക്കുന്നത്. ഇവിടെ ഭഗവാൻ ത്രിശിരസ്, അതുപോലെ തന്നെ ദൂഷണൻ ഇവരെയൊക്കെ തന്നെ നിഗ്രഹിക്കാൻ പോകുന്ന പരിസരത്തിലുള്ള വീരരാമ പരിഭാഷത്തിലുള്ള ഒരു വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം പറയാം. ഇവിടെ നമ്മൾ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണു തന്നെയാണ്, അതായത് ശംഖ് ചക്രം രണ്ട് കൈകളിൽ ഏന്തിയിട്ടുള്ള മഹാവിഷ്ണു തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠ. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു കയ്യിലുള്ളത് വില്ലാണ്, കോദണ്ഡം എന്ന് പറയുന്ന ശ്രീരാമന്റെ വില്ലാണ് ഒരു കയ്യിലുള്ളത്. രണ്ടാമത്തെ കയ്യിലുള്ളത് പത്മം തന്നെയാണ്, താമര തന്നെയാണ്, അല്ലെങ്കിൽ ഗദ സമയത്ത് ചിലങ്ങൾ ചാത്താറുണ്ട്. അങ്ങനെ ഗദ ശംഖ് ചക്ര കോദണ്ഡധാരിയായിട്ടുള്ള ശ്രീരാമ വിഗ്രഹമാണ് ഇവിടെ തൃപ്രയാറപ്പനായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് ഭാഗത്തായിട്ട് ഭൂദേവി, ശ്രീദേവി, ഭൂമിദേവിയും മഹാലക്ഷ്മിയും സാന്നിധ്യം ചെയ്യുന്നുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഉണ്ണി, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകൾ അല്ലെങ്കിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു വഴിപാടാണ് വെടി വഴിപാട് അല്ലെങ്കിൽ കതിന വെടി വഴിപാട്. ഒരു വൈഷ്ണവ ക്ഷേത്രത്തിലും നമുക്കിത് കാണാൻ സാധിക്കില്ല. ഇപ്പൊ ഗുരുവായൂരൊക്കെ ആണെങ്കിലും അവിടെ ഒന്നും വെടി വഴിപാടില്ല. പക്ഷെ ഇവിടെ തൃപ്രയാർ വെടി വഴിപാട് വളരെയധികം പ്രശസ്തമാണ്. എന്തുകൊണ്ടാണ് അത്രയും പ്രശസ്തമായത്? ഭഗവാൻ സീതയെ പിരിഞ്ഞിരിക്കുന്ന സമയത്ത് ഹനുമാൻ സ്വാമി അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനായി സീതാന്വേഷണത്തിനായിട്ട് പുറപ്പെടുകയും ലങ്കയിൽ വെച്ച് ഭഗവതിയെ കാണാൻ സാധിക്കുകയും ചെയ്തു. തിരിച്ച് ശ്രീരാമന്റെ അടുത്തേക്ക് തന്നെ വന്ന ഹനുമാൻ ഉറക്കെ സീതയെ കണ്ടേ എന്ന് വിളിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ ഒരു വിളിയുടെ അല്ലെങ്കിൽ ആ ഒരു ശബ്ദത്തിന്റെ സന്തോഷമായിട്ടാണ് ഇന്നും ഈ ക്ഷേത്രത്തിൽ കതിനവെടി വഴിപാട് വളരെ വിപുലമായി തന്നെ ഭക്തജനങ്ങൾ ചീട്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ ഒരു വൈഷ്ണവ ക്ഷേത്രത്തിലും കാണാത്ത കതിനവെടി വഴിപാട് കൂടെ ഇവിടെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നാലമ്പല ദർശനത്തിന് നമ്മൾ പോകുന്ന സമയത്ത് ആദ്യം വരുന്ന ക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. അവസാനം നാല് ക്ഷേത്രങ്ങളിലും തൊഴുത് വീണ്ടും ഇവിടെ എത്തിയാലേ നാലമ്പല ദർശനം പൂർത്തിയാകുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ ഏതൊക്കെയാണ് നമുക്ക് അറിഞ്ഞിരിക്കാം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ഭഗവാന് അമ്പും വില്ലും സമർപ്പിക്കുക എന്നുള്ളത്. കാരണം ശ്രീരാമനാണല്ലോ, അതുകൊണ്ട് തന്നെ അമ്പും വില്ലും സമർപ്പിക്കുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. രണ്ടാമത്തെ ഒരു വഴിപാടാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് മീനൂട്ട്. ഇവിടെ ക്ഷേത്രത്തിന്റെ തൊട്ട് മുമ്പിലായിട്ട് ഒഴുകുന്ന തൃപ്രയാർ പുഴ, ആ തൃപ്രയാർ പുഴയിലെ മീനുകൾ ഭഗവാന്റെ പാർഷദന്മാരാണ്, ദേവന്മാരാണ്, പിതൃക്കളാണ് എന്നൊക്കെ വിശ്വാസമുണ്ട്. അവർക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു വഴിപാടും ഇവിടെ ഉണ്ട്. മീനൂട്ട് നേരുക എന്നുള്ളത് വളരെ നല്ലൊരു വഴിപാടാണ്. നമ്മുടെ ഉദര സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, രോഗങ്ങൾ അതൊക്കെ മാറാൻ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ മാറാൻ മീനൂട്ട് വഴിപാട് നേരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് കേട്ടിട്ടുണ്ട്. ഇതാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളുടെ അവസരം. ബാക്കി വിഷ്ണു ക്ഷേത്രത്തിലുള്ളതുപോലെ തുളസിമാല, പാൽപ്പായസം, കളഭം അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ തന്നെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും നമുക്ക് ചീട്ടാക്കാവുന്നതാണ്.
ഏറ്റവും വലിയ ക്വാണ്ടിറ്റി.
അപ്പോൾ രാമായണ മാസം ആയതുകൊണ്ട് തന്നെ ഇവിടെ വലിയ രീതിയിൽ ഭക്തജന തിരക്ക് ഉള്ളൊരു സമയമാണ്. ഭക്തജനങ്ങളെ വരവേൽക്കാനുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ദേവസ്വം ബോർഡ് ഉൾപ്പെടെ ഇവിടെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാവരും രാമായണ മാസത്തിലെ ആദ്യ സമയങ്ങളിൽ തന്നെ ഭഗവാനെ തൃപ്രയാർ വന്ന് കണ്ട് നാല് ക്ഷേത്രങ്ങളിലും പരിക്രമണം നടത്താൻ വേണ്ടി ശ്രമിക്കുക.
അപ്പോൾ നമ്മൾ അടുത്ത ക്ഷേത്രങ്ങളിലേക്ക് ഇനിയും പ- പതുക്കെ നമ്മുടെ യാത്ര തുടരുകയാണ്. അടുത്തായിട്ട് നമുക്ക് പോകാനുള്ളത് കൂടൽമാണിക്യം ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാമായണ മാസത്തിലെ നിരവധിയായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ താല്പര്യമുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുകയൂടെ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നിങ്ങളെ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.